കലോത്സവ നഗരിയിൽ കുടിവെള്ളം വിതരണം ചെയ്ത് പയ്യന്നൂർ സോൾജിയേഴ്സ് ക്ലബ്ബ്. 20-ഓളം സന്നദ്ധ പ്രവർത്തകരാണ് പയ്യന്നൂർ ബിആർസിക്കടുത്ത് കുടിവെള്ളം വിതരണം ചെയ്യുന്നത്.
വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒഫീഷ്യൽസുമെല്ലാമായി പതിനായിരക്കണക്കിന് പേർ എത്തിച്ചേരുന്ന കലോത്സവ നഗരിയിൽ ശുദ്ധമായ കുടിവെള്ള വിതരണം സാധ്യമാക്കുക എന്നത് ശ്രമകരമായ പ്രവൃത്തിയാണ്. ഈ വലിയ പ്രയത്നമാണ് പയ്യന്നൂർ സോൾജേഴ്സ് ക്ലബ്ബ് ഏറ്റെടുത്തത്. പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സൈനികരുടെ കൂട്ടായ്മയാണ് പയ്യന്നൂർ സോൾജേഴ്സ് ക്ലബ്ബ്.
ഇതൊരു സൈനിക കൂട്ടായ്മയാണ്. സൈനിക പയ്യന്നൂരിന്റെ ചുറ്റളവിൽ, 20 കിലോമീറ്റർ ചുറ്റളവിൽ സൈനികരെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. അതിൽ സർവിങ്ങിന്റെയും എക്സ് ആയിട്ടുള്ള കുറച്ച് സോൾജേഴ്സും അതിലുള്ളത്. ആർമി, നേവി, എയർഫോഴ്സ്, അതുമാതിരി തന്നെ പാരാമിലിറ്ററി, അതുമാതിരി സർവീസിൽ നിന്ന് വിരമിച്ച ഒരു 3 വർഷമായ അംഗങ്ങളെ നമ്മൾ ഇതിലേക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പയ്യന്നൂരിന്റെ ഏരിയയിൽ നമ്മൾ ഈ ബോയ്സ് നമ്മുടെ ഓഫീസിന്റെ അടുത്തുള്ള ഒരു സ്കൂളാണിത്. അപ്പോൾ നമുക്കൊരു പയ്യന്നൂരിലെ ഒരു നല്ല കാര്യം ചെയ്യുക, അതായത് അതിന് കുടിവെള്ളത്തിനായി നമുക്ക് നല്ലൊരു ഓപ്ഷൻ കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ ഈ കുടിവെള്ളത്തിന്റെ ഓപ്ഷൻ എടുത്തത്. അപ്പോൾ കുട്ടികൾക്ക് നല്ല ചൂടുള്ള ആയുർവേദ സംഭവങ്ങൾ ചേർത്ത് കുടിവെള്ളം കൊടുക്കുക, അതാണ് നമ്മളൊരു അജണ്ട.
കലോത്സവത്തിന്റെ 5 ദിവസങ്ങളിലും 20-ഓളം പ്രവർത്തകരാണ് മുഴുവൻ സമയവും കുടിവെള്ള വിതരണത്തിന് സന്നദ്ധരായി കലോത്സവ നഗരിയിലുള്ളത്. News bureau, Payyanur.